ഭൂമിക്ക് താഴെ ഒളിഞ്ഞിരിക്കുന്ന ഒരു മഹാസമ്പത്ത്. അതെ, ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ ശേഖരങ്ങളിൽ ഒന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. തെക്കേ അമേരിക്കയിലെ ചെറിയൊരു രാജ്യമായ സൂരിനാമിലാണ് ഈ ചരിത്രപരമായ കണ്ടെത്തൽ. ഫൗണ്ടേഴ്സ് മെറ്റൽസ് എന്നൊരു കമ്പനിയാണ് ഈ നിധി കണ്ടെത്തിയത്. എവിടെയാണെന്നല്ലേ? മരിയ ജെറാൾഡ എന്നു പേരുള്ള ഒരു പ്രദേശത്ത്. എന്നാൽ ഇത് വെറുമൊരു സ്വർണ്ണശേഖരമല്ല, ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഓരോ ടൺ പാറയിൽ നിന്നും 11.88 ഗ്രാം സ്വർണം ലഭിക്കുമെന്നാണ് കണ്ടെത്തൽ. നിങ്ങളിപ്പോ ചിന്തിക്കുന്നുണ്ടാവും 11.88 ഗ്രാം സ്വർണം ഒരുപാട് വലുതാണോ എന്ന്. സ്വർണ്ണ ഖനനത്തിൽ ഒരു ടൺ പാറയിൽ നിന്നും 10 ഗ്രാമിൽ കൂടുതൽ സ്വർണം ലഭിക്കുകയാണെങ്കിൽ അത് ഉയർന്ന ഗ്രേഡ് നിക്ഷേപമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതായത് അത്രയും ഉയർന്ന നിലവാരത്തിലുള്ള സ്വർണത്തിന് വളരെ കുറഞ്ഞ ചെലവിൽ ഖനനം ചെയ്യാം. ഇത് മാലിന്യങ്ങളും പരിസ്ഥിതി ആഘാതവും കുറയ്ക്കും. അതുകൊണ്ടാണ് ഈ കണ്ടെത്തലിനെ ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ സ്വർണ്ണ ശേഖരമായി പലരും വിശേഷിപ്പിക്കുന്നത്. ഇനി ഈ കണ്ടെത്തലിന്റെ പ്രാധാന്യം എന്താണെന്ന് നോക്കാം. സൂരിനാമിൽ ഈ സ്വർണ്ണശേഖരം കണ്ടെത്തിയ മരിയ ജെറാൾഡ എന്ന പ്രദേശം ഏകദേശം 1.7 ബില്യൺ വർഷം പഴക്കമുള്ള ഗയാന ഷീൽഡ് എന്ന ക്രാറ്റോണിന്റെ ഭാഗമാണ്. അതായത് ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വർണ്ണ ശേഖരങ്ങളിൽ പലതും ഈ പ്രദേശത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് സൂരിനാമിന്റെ ഭൂമിശാസ്ത്രപരമായ പ്രാധാന്യം വർദ്ധിപ്പിക്കും. നിലവിൽ സൂരിനാമിന്റെ സാമ്പത്തിക മേഖലയിൽ സ്വർണത്തിനും എണ്ണയ്ക്കും വലിയ പങ്കുണ്ട്. രാജ്യത്തിന്റെ മൊത്തം GDPയുടെ 60%-വും കയറ്റുമതിയുടെ 90%-വും ഈ രണ്ട് കാര്യങ്ങളെ ആശ്രയിച്ചാണ്. അതുകൊണ്ട് ഈ പുതിയ സ്വർണ്ണശേഖരം രാജ്യത്തിന്റെ സാമ്പത്തിക മേഖലയ്ക്ക് ഒരു വലിയ കുതിച്ചുചാട്ടം നൽകും. പുതിയ തൊഴിലവസരങ്ങൾ, നികുതി വരുമാനം, മികച്ച അടിസ്ഥാന സൗകര്യ വികസനം എന്നിവയെല്ലാം പ്രതീക്ഷിക്കാം. എന്നാൽ ഈ പദ്ധതിക്ക് ഒരുപാട് വെല്ലുവിളികളുണ്ട്. ഏകദേശം 4000 മില്ലിമീറ്ററിൽ കൂടുതൽ മഴ ലഭിക്കുന്ന കാടുകളാണ് ഇവിടം. അതിനാൽ ഖനനത്തിനായി റോഡുകൾ, വൈദ്യുതി ക്യാമ്പുകൾ എന്നിവ നിർമ്മിക്കുന്നത് വലിയൊരു വെല്ലുവിളിയാണ്. മുൻപ് സൂരിനാമിൽ അനധികൃത ഖനനം കാരണം പരിസ്ഥിതി നാശവും തദ്ദേശവാസികളുമായുള്ള സംഘർഷങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇത് പരിഹരിക്കാൻ 2022-ൽ സർക്കാർ പുതിയ നിയമങ്ങൾ കൊണ്ടുവന്നു. അതുകൊണ്ട് ഫൗണ്ടേഴ്സ് മെറ്റൽസ് ഈ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമെന്നാണ് കരുതുന്നത്. ഫൗണ്ടേഴ്സ് മെറ്റൽസിന്റെ പ്രസിഡന്റ് കോളിൻ പാഡ്ജറ്റ് പറയുന്നത് ഇത് ഞങ്ങൾ കണ്ടെത്തിയ ഏറ്റവും ഉയർന്ന ഗ്രേഡുള്ള സ്വർണ്ണ നിക്ഷേപങ്ങളിൽ ഒന്നാണ് എന്നാണ്. ഞങ്ങൾ കൂടുതൽ ഡ്രില്ലിംഗ് നടത്താനും അതിനെക്കുറിച്ച് പഠിക്കാനുമാണ് ലക്ഷ്യമിടുന്നത്. ഈ കണ്ടെത്തൽ പ്രാഥമികം മാത്രമാണ്. പൂർണ്ണ തോതിലുള്ള ഖനനം തുടങ്ങണമെങ്കിൽ കൂടുതൽ പഠനങ്ങളും സാമ്പത്തിക വിശകലനങ്ങളും ലോജിസ്റ്റിക് സൗകര്യങ്ങളും ഒക്കെ ആവശ്യമാണ്. എല്ലാം കൃത്യമായി നടന്നാൽ അടുത്ത വർഷം തന്നെ ഖനനം ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് സൂരിനാമിനെ ആഗോള ഖനന മേഖലയിലെ ഒരു പ്രധാന കളിക്കാരനാക്കി മാറ്റിയേക്കാം. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഈ പുതിയ സ്വർണ്ണശേഖരം സൂരിനാമിന്റെ സാമ്പത്തിക മേഖലയിൽ എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരും? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി.